പാലക്കാട് കുടുംബശ്രീ മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രകൃതിയോടൊപ്പം ഗോത്രമേഖലാ ക്യാമ്പയിൻ തുടങ്ങി. ജില്ലാതല ഉദ്ഘാടനം കിഴക്കഞ്ചേരിയിൽ നടന്നു. ജില്ലയിലെ ഏഴ് ഗോത്രമേഖലകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കുടുംബശ്രീ ജെൻഡർ വികസന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന നന്മ ഊര് പദ്ധതി പുനർനാമകരണം ചെയ്തതാണ് പ്രകൃതിയോടൊപ്പം പദ്ധതി. തദ്ദേശീയ ജനതയുടെ സമഗ്ര വികസനം, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നിവ ലക്ഷ്യം വെച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോളനികളിലെ പ്രധാന പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനു വേണ്ട സഹായ സംവിധാനം, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പദ്ധതിയിലൂടെ നടപ്പിലാക്കും. കോളനികളിലെ അയൽക്കൂട്ടം ശക്തിപ്പെടുത്തുക, ജെൻഡർ സ്നേഹിത പ്രവർത്തനങ്ങൾ ഗോത്രമേഖലയിൽ എത്തിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകും. ഇതോടനുബന്ധിച്ച് ഗോത്രമേഖലയിൽ സ്നേഹിത ക്യാമ്പയിൻ പദ്ധതിക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ജില്ലാതല ഉദ്ഘാടനം KD Prasannan MLA നിർവഹിച്ചു.
പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ സാമൂഹ്യ നീതി എന്ന കാഴ്ചപ്പാട് നടപ്പാക്കുമ്പോൾ ശ്രമിക്കുന്നത്, തങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു സാമൂഹ്യ കാഴ്ചപ്പാടുണ്ട്. അഥവാ അധികാരി വർഗം അല്ലെങ്കിൽ നിലവിൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഭൂരിപക്ഷം വരുന്ന വിഭാഗം, അവർ ഉണ്ടാക്കി വെച്ച ഒരു സാമൂഹ്യ ക്രമമുണ്ട്. ആ സാമൂഹ്യ ക്രമത്തിലേക്ക് ഇവർ നിർബന്ധമായും വരണം, മറ്റെല്ലാവരും എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ നീതിയല്ല. അത് അതിന്റെ മറ്റൊരു രൂപമാണ് ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണം എന്നെല്ലാം പറയുന്നത്. അതെല്ലാം തെറ്റായ ഒരു കോൺസെപ്റ്റാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതാത് സാമൂഹ്യ ജീവികൾ, സാമൂഹ്യ വിഭാഗം, അവർ അവരുടെ ജീവിത അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ രൂപപ്പെടുത്തിയെടുത്ത ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് ഈ സമൂഹത്തിൽ മറ്റ് കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് ജീവിക്കുന്നവരെ പോലെ തന്നെ ജീവിക്കാനുള്ള അംഗീകാരം അവർക്ക് നൽകുക എന്നതാണ്.
കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി രണ്ടാം വാർഡിലെ അമ്പിട്ടംതരിശ് ഗോത്രമേഖലയിൽ കിഴക്കഞ്ചേരി ആയുർവേദ ഹോസ്പിറ്റലിന്റെ സഹായത്തോടെ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കിഴക്കഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ രതിക മണികണ്ഠൻ, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ രാജി കൃഷ്ണൻകുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Raveendran, Kizhakkanchery Ayurveda medical officer Jenin Ambittamtharishu, Mooppan Achuthan എന്നിവർ ആശംസകൾ അറിയിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ ചന്ദ്രദാസൻ സ്വാഗതവും ജില്ലാ പ്രോഗ്രാം മാനേജർ എസ് ഗ്രീഷ്മ നന്ദിയും പറഞ്ഞു.